ഹായ്, എല്ലാവർക്കും mallu serial review യിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്നും mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ sivani ഇങ്ങനെ സെറ്റിയിലിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ വന്നിട്ട് എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തിനാ ചോദിക്കുമ്പോൾ പറയും, വയറ്റിലെ കുട്ടികൾ നല്ല കുട്ടികളായിട്ട് വളരാൻ നല്ല തടിയൊക്കെ വെക്കാനുള്ളതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani മനസ്സിൽ പറയണേ, അത് ശരി, എൻ്റെ വയറ്റിൽ കുട്ടികളൊന്നുമില്ല, എനിക്ക് കുട്ടികളെ ഉണ്ടാവില്ല, ഇത് തിന്നാൽ ഞാനാണ് നല്ല കൊഴുകൊഴുത്തിരിക്കാൻ പോണത് എന്നൊക്കെ പറയും. എന്നിട്ട് അമ്മ അവിടെ വെച്ചോളൂ, ഞാൻ കഴിച്ചോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അത് വെച്ചിട്ട് പോകാൻ നിൽക്കണ നേരത്ത് കോള് വന്നു. കോള് വന്നത് നമ്മുടെ അമലിൻ്റെ കോളാണേ. അപ്പോൾ ചാടി എണീറ്റു കേട്ടോ sivani. അപ്പോൾ പറയുന്നുണ്ട്, അതേ ഇരുന്ന് സംസാരിക്കേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ sivani അത് കേൾക്കാത്ത പോലെ അമലിൻ്റെ കോളാണ്. ആ പരിഭ്രമത്തിൽ അവിടുന്ന് എണീറ്റിട്ട് മാറി നിന്ന് സംസാരിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ വിചാരം എന്താ വെച്ചാൽ പ്രണവായിരിക്കും എന്നാണ് കേട്ടോ. അപ്പോൾ sivani ഇങ്ങനെ മാറി നിന്ന് സംസാരിക്കാൻ പെട്ടെന്ന് നമ്മുടെ നിർമ്മലാൻറ്റി മുകളിൽ നടക്കുന്നുണ്ട്. പെട്ടെന്ന് കണ്ടു, സ്റ്റെയറിൻ്റെ മുകളിൽ നിന്നിട്ട് കണ്ടു. അപ്പോൾ നിർമ്മലാൻറ്റി അവിടെ തന്നെ നിന്നു കേട്ടോ. ഇതെന്താ ഇവളിങ്ങനെ ഒളിച്ച് നിന്ന് സംസാരിക്കണേന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എടുത്തിട്ട് അമലിനോട് പറയുന്നുണ്ട്, നീ എന്തിനപ്പോൾ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അമൽ പറയുന്നുണ്ട്, ഈ മാസത്തെ എന്തോ ഹൗസിംഗ് ലോണോ എന്തോ അടയ്ക്കാനുള്ള പൈസ കിട്ടിയില്ല, അതെന്തിനാണ് നീ എന്നോട് ചോദിക്കുന്നത്, നിനക്ക് നാണല്ലേ എന്നോട് ചോദിക്കാൻ എന്നൊക്കെ ചോദിക്കാനായിട്ട്. അത് ശരി, വയറ്റിൽ കുഞ്ഞുണ്ടെന്ന് പറഞ്ഞിട്ട് സ്വന്തം ഭർത്താവിനെ പറ്റിക്കാം, അപ്പം നിനക്ക് നാണല്ലേ, നീ മര്യാദയ്ക്ക് പൈസ ഇട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. എടാ എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, നീ വിശ്വസിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പിന്നെ ഇത്രയും വലിയ പണക്കാരൻ്റെ ഭാര്യയെ നിൻ്റെ കയ്യിൽ പൈസ ഇല്ലാതിരിക്കുകയല്ലേ, മര്യാദയ്ക്ക് നീ പൈസ ഇട്ടോ, ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ പ്രണവിനെ കാണിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എടാ ഞാൻ പണക്കാരൻ്റെ ഭാര്യയെന്നേ ഉള്ളൂ, പക്ഷേ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഫോൺ വെക്കടാ എന്നും പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് വീണ്ടും സെറ്റിൽ വന്നിരുന്നിട്ട് ഇത് കഴിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മുടെ അമലിനാണെങ്കിൽ ദേഷ്യം വന്നു. അത് ശരി, ഫോൺ കട്ട് ചെയ്തൂല്ലേ, നിന്നെ ശരിയാക്കി തരാമെന്നും പറഞ്ഞിട്ട് നേരെ നമ്മുടെ പ്രണവിൻ്റെ ഓഫീസിലേക്ക് കയറി ചെന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ചിങ്ങനെ ഡിസ്റ്റൻസിൽ നിന്നിട്ട് വീണ്ടും sivani ക്ക് വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നിർമ്മലാൻ്റെ മുകളിൽ നിന്ന് കാണുന്നുണ്ട്, പക്ഷേ നിർമ്മലാനിക്ക് വ്യക്തമല്ല, എന്നാലും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചെന്നിട്ട് വീണ്ടും ഇവനെന്തിനീ വീഡിയോ കോളിൽ വിളിക്കണേ എന്ന് ചോദിച്ചിട്ട് എടുത്തിട്ട് നമ്മുടെ sivani പറയണത്, നിൻ്റെ ലിമിറ്റൊക്കെ കഴിയണം, നീ വെറുതെ കളിക്കാൻ നിൽക്കണ്ട, ഇനിയിപ്പോൾ വീഡിയോ കോൾ വിളിച്ചാൽ എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല തരാനായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതേ വേണ്ട, ഇത് നിനക്കുള്ള എൻ്റെ അവസാനത്തെ കോളാണ്, ഇനി ഞാൻ വിളിക്കില്ല, ഇല്ല ഇനി വിളിച്ചാലും നിൻ്റെ കയ്യിൽ തരാൻ പൈസ ഒന്നും ഉണ്ടാവും തോന്നണില്ല. അപ്പോൾ sivani ഇതെന്താ ഇങ്ങനെ പറയണേന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതേ ഞാനിപ്പോൾ എവിടെയുള്ളതെന്ന് നിനക്കറിയോ ചോദിച്ചു. ഇല്ല, എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ പറയും, നിൻ്റെ ഭർത്താവിൻ്റെ ഓഫീസിലാണ് ഞാനുള്ളതെന്ന്. നീ എന്തിനാ അവിടേക്ക് ചെന്നേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഈ വീഡിയോ കണ്ട, ഈ പെൻഡ്രൈവ് കണ്ടില്ലേ, ഇതിലെല്ലാം ഉണ്ട്, ഈ വീഡിയോ നിൻ്റെ ഭർത്താവിന് ഞാൻ പെൻഡ്രൈവ് കൊടുക്കും, അപ്പോൾ പിന്നെ എന്താണെന്ന് നിനക്കറിയാലോ, നിൻ്റെ നാണും മാനും മര്യാദയൊക്കെ പോയിടും. അപ്പോൾ ഞാനിപ്പോൾ ഇത് കൊടുക്കണോ, നീ മര്യാദയ്ക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യണ്ടോ, 1,60,000 രൂപ വേഗം ട്രാൻസ്ഫർ ചെയ്തോ പറഞ്ഞിട്ട് നമ്മുടെ പ്രണവ് ഇരിക്കണത് വീഡിയോ കോളിലൂടെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഈ സംസാരത്തിൻ്റെ ഇടയ്ക്ക് നമ്മുടെ nidhi ഗൗതമും കൂടിയിട്ട് ഓഫീസിൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, ബാക്കിൽ ഈ ഓഫീസിൽ തന്നെയാണല്ലോ. അപ്പോൾ ഈ സമയം നോക്കിയപ്പോൾ ഇവർ ഇതെന്താ sivani എന്നൊക്കെ സംസാരിക്കണേന്ന് വെച്ച് നോക്കിയപ്പോൾ അമലാണ്. അപ്പോൾ ഇവരിങ്ങനെ പിന്നിൽ മിണ്ടാതെ നിന്നു, കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാണ്. അപ്പോഴാണ് ഈ സംസാരമൊക്കെ കേൾക്കണത്. ഇത് ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ നിൻ്റെ ഭർത്താവ് നിന്നെ അടിച്ചോടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംസാരിക്കുന്നത്. അപ്പോൾ nidhi goutam പരസ്പരം നോക്കുന്നുണ്ട്, ഇതെന്താ ഇപ്പം ഇങ്ങനെ പറയണേ, ഇതെന്താ ഇപ്പം ഇങ്ങനെ ശിവാനീനെ വരട്ടണേ, ഇതിൽ എന്താ ഉള്ളതെന്നൊക്കെ. അപ്പം മിണ്ടാതിരിക്കുക, നമുക്ക് കേൾക്കാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ sivani പറയുന്നുണ്ട്, നീ ദയവ് ചെയ്തിട്ട് കൊടുക്കരുത്, ഞാൻ പറയണേ കേൾക്ക്, ഞാനിപ്പോൾ പൈസയായിട്ട് വരാമെന്ന്. ആ അങ്ങനെ വാ, അല്ല ഇതുവരെ ഇല്ലാതിരുന്ന പൈസ ഇപ്പം നിനക്ക് എങ്ങനെ കിട്ടി, ആ അങ്ങനെ വന്നാൽ നിനക്ക് കൊള്ളാമെന്നും പറഞ്ഞിട്ട് ഫോണും കട്ട് ചെയ്തിട്ട് നമ്മുടെ അമല അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഇവർ 2 മിനിറ്റ് ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, വാ നമുക്ക് അവനെ പോയി പിടിക്കാമെന്നും പറഞ്ഞിട്ട് ഓടി ചെന്നിട്ട് നമ്മുടെ ഗൗതം അവനെ പിടിച്ചു, അമലിനെ പിടിച്ചു. അപ്പോൾ എന്നിട്ട് അമലോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ ശിവാനീനെ ഭീഷണിപ്പെടുത്തണേന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണെന്ന് പറയും. അപ്പം നിധിക്ക് ദേഷ്യം വരും. നിധി പറയുന്നുണ്ട്, എന്ത് ഞങ്ങളുടെ വീട്ടിലെ പെൺകുട്ടീനെ ഭീഷണിപ്പെടുത്തി ഞങ്ങളെ ബാധിക്കണ പ്രശ്നമല്ല എന്നാ, മര്യാദയ്ക്ക് നീ പറഞ്ഞു, നീ എന്താണ് ഈ പെൻഡ്രൈവിൽ എന്ന് പറഞ്ഞിട്ട് പെൻഡ്രൈവ് തട്ടിപ്പറിക്കാൻ നോക്കും. അപ്പോൾ അമലാണെങ്കിൽ അത് കൊണ്ട് ഓടുകയാണ് കേട്ടോ, കൊടുക്കാതെ ഓടും. അങ്ങനെ ഓടി മുറ്റത്തെത്തുമ്പോൾ നിധിയും ഗൗതമും പിന്നാലെ ഓടുന്നുണ്ട്. അങ്ങനെ മുറ്റത്ത് വെച്ചിട്ട് പിടിച്ചു. പിടിച്ചിട്ട് എന്നാലും അമലാണെങ്കിൽ പെൻഡ്രൈവ് കൊടുക്കാതെ മാക്സിമം പിടിച്ച് നിൽക്കുകയാണ്. അവസാനം അടിയും കുത്തും ഒക്കെ ആയിട്ട് പെൻഡ്രൈവ് തെറിച്ചു. തെറിച്ചിട്ട് നിധി അത് പിടിച്ചു. അപ്പോൾ അമല അതിൻ്റെ ഇടയ്ക്ക് ഓടിട്ടോ, ഓടിയപ്പോൾ ഗൗതം പിന്നാലെ കുറച്ച് ഓടി, പക്ഷേ അമൽ ഓടിപ്പോയി. അപ്പോൾ നാ പോണെങ്കിൽ പോട്ടെ എന്നും പറഞ്ഞിട്ട് നമുക്കിതിലെന്താന്ന് നോക്കാമെന്നും പറഞ്ഞിട്ട് വേഗം പോയിട്ട് രണ്ടുപേരും ഉള്ളിലേക്ക് പോകുന്നുണ്ട്, ഓഫീസിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പോൾ നമ്മുടെ പ്രണവ് ഇരിക്കുകയാണ്. ഇപ്പോൾ നിധി പറയുന്നുണ്ട്, പാവം പ്രണവ്, ഇവനെ എങ്ങനെ ചതിക്കാനാണ്, അവൾക്ക് എങ്ങനെ ചതിക്കാൻ തോന്നണേ, ഇവനെ കാണുമ്പോൾ എനിക്ക് പാവം തോന്നുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഒന്നും സംഭവിക്കാത്ത പോലെ പോയിട്ട് മെല്ലെ നമുക്ക് നോക്കാം, സംശയം തോന്നാത്ത പോലെ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി അങ്ങനെ ഇവരുടെ ക്യാബിനിലേക്ക് കയറി പോവാണ്. അവിടെ കയറിപ്പോയി നമ്മുടെ ഗൗതം നോക്കുന്നുണ്ട് കേട്ടോ പെൻഡ്രൈവ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, ഒന്ന് വേഗം, എനിക്ക് ആകെ ടെൻഷനായിട്ട് പോയി, വേഗം കുത്തുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പെൻഡ്രൈവ് ഇതിൽ കുത്തി നോക്കിയപ്പോൾ ഒരുപാട് ഫയൽസ് ഉണ്ട്. അപ്പോൾ നിധി ഇതിലൊരു കുറേ ഉണ്ടല്ലോ ഫയൽസ്, ഇതിൽ എന്തായിരിക്കും നോക്കുന്നുണ്ട് കേട്ടോ. ഓനെ ഓരോന്നോരോന്നായിട്ട് തുറന്ന് നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കാണാനില്ല. ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ എന്തോ പാട്ടാ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഗൗതം ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഇതിലെന്തെങ്കിലും വൃത്തികെട്ട വീഡിയോ എന്തെങ്കിലും ഉണ്ടായിരിക്കുമോ ചോദിക്കുന്നുണ്ട്. ഏയ് അതിന് ചാൻസ് ഇല്ല, നമ്മുടെ sivani അങ്ങനത്തെ ഒരു പെണ്ണാവോ ചോദിക്കുക. ഏയ് അത് അങ്ങനെ ഒരിക്കലുമില്ല, അങ്ങനത്തെ ചീത്ത വഴിക്ക് പോണ പെണ്ണേ അല്ല അവൾ. അന്ന് അമലിൻ്റെ കൂടെ ഒളിച്ചോടി തന്നെ സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു പൂതി കൊണ്ടാണ്, അല്ലാണ്ട് വേറെ വൃത്തികെട്ട സ്വഭാവമൊന്നും അവൾക്കില്ല. അത് ഗൗതം പേടിക്കണ്ടെന്ന് പറയും. പിന്നെ ഇപ്പം എന്തായിരിക്കും ഇതിൽ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഇനിയിപ്പോൾ അവൻ്റെ കൂടെ ഒളിച്ചോടിയ സമയത്ത് ഇനിയിപ്പോൾ എന്തെങ്കിലും ഡ്രസ്സ് മാറുന്ന വീഡിയോ കുളിക്കണ വീഡിയോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടായിരിക്കുമോ അറിയാം. അപ്പോൾ അതിനൊന്നും ചാൻസ് ഇല്ല ഗൗതം, നിധി പറയുന്നുണ്ട് കേട്ടോ. കാരണം അങ്ങനെ എന്തെങ്കിലും വീഡിയോ ആണെങ്കിൽ ഇത്ര നാൾ വരാതെ അതുകൊണ്ട് ഇപ്പം അവളെ ഭീഷണിപ്പെടുത്തില്ല.
പിന്നെ അവൻ പറഞ്ഞു കേട്ടില്ലേ, ഇത് നിൻ്റെ ഭർത്താവിനെ കാണിച്ചു കഴിഞ്ഞാൽ നിൻ്റെ മാനം മര്യാദയ്ക്ക് പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണെങ്കിൽ അതെന്തായാലും പ്രണവിനെ കാണിക്കില്ല. പ്രണവ് എന്തായാലും അതിനനുസരിച്ച് ദേഷ്യപ്പെടില്ലുള്ളൂ. കാരണം സ്വന്തം ഭാര്യയുടെ അങ്ങനത്തെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ അതല്ല, ഇത് വേറെ എന്തോ വിഷയമാണ്. അപ്പോൾ രണ്ടുപേരും ആലോചിക്കുക, ഇത് എന്താണ് ഇപ്പോൾ ഈ വിഷയം. അപ്പോൾ പറയും, ഇത്രയും ഈ കല്യാണം കഴിഞ്ഞ് ഈ ഇരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഭർത്താവ് പറഞ്ഞാൽ നിന്നെ ഇറക്കി വിടുമെന്ന് പറഞ്ഞൊരു വീഡിയോ അതെന്തായിരിക്കും എന്നൊന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോ ഇല്ലാതെ ഒരിക്കലും ഇരിക്കില്ല. അത് ഉണ്ട് എന്നും sivani അത് കണ്ടിട്ടുമുണ്ട്. അതല്ലാണ്ട് അവളത് വിശ്വസിക്കില്ല. ഇതിന് മുന്നേ അവൾ പോയിട്ട് അവൻ്റെ കാല് പിടിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. കാല് പിടിക്കുക മാത്രമല്ല, വീട്ടിലിരിക്കുന്ന ആഭരണങ്ങളൊക്കെ എടുത്ത് കൊണ്ടു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ഞാനാണ് അത് പിടിച്ചു വാങ്ങി കൊണ്ടുവന്നത് വീട്ടിലേക്ക്. അപ്പോൾ എന്തോ സംതിങ് ഇതിലുണ്ട്, അതെന്തായെന്ന് വേഗം കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ നിർമ്മലാൻറ്റിയുടെ കോള് വരികയാണ്. അപ്പോൾ നിർമ്മലാൻറ്റി വിളിച്ചപ്പോൾ സ്പീക്കറിലിട്ട് നിർമ്മലാൻറ്റി പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കോൾ വന്നു. കോള് വന്നതിന് ശേഷം നമ്മുടെ sivani ഓടി വന്ന് റൂമിൽ നിന്ന് എന്തൊക്കെയോ എടുത്തിട്ട് വേഗം പുറത്തേക്ക് പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നുണ്ട് ആൻറ്റിയുടെ അടുത്ത്, ആൻറ്റി ഒരു കാര്യം ചെയ്യൂ, എത്രയും പെട്ടെന്ന് അവളെ ഫോളോ ചെയ്യണം. എന്നിട്ട് അവൾ അമലിനെങ്ങാനും കാണുകയാണെങ്കിൽ എന്താ സംസാരിക്കണേ, അവനെ കാണുകയാണെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ആൻറ്റി ഇപ്പോൾ വേഗം ചെല്ലിയെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നിർമ്മലാൻറ്റീനെ നമ്മുടെ ശിവാനിയുടെ പിന്നാലെ വിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നിർമ്മലാൻറ്റി ഓടി പോയിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, നിർമ്മലാൻറ്റി എങ്ങാനും അവൾ കാണുകയാണ്, അവർ സംസാരിക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും ആ വീഡിയോയിൽ എന്താണെന്നുള്ളത് എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിർമ്മലാൻറ്റി കാണുമെന്നുള്ള ഭാഗമൊക്കെ ആയിട്ട് പിന്നെ വരാം കേട്ടോ. Okay, bye.